ഒറ്റ തൊഴിവെച്ചെന്നാണ്ട് അവളുടെ നൊടുക്കത്തെ തുമ്പലും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർഗങ്ങൾ വന്ന് മുമ്പിൽ പെടും ബുക്കിനെ കുക്കിനെ ഓടിച്ചളഞ്ഞ് നിൽക്കുന്നുണ്ടില്ല അസത്തും അധികം നീ ഇവിടെ വന്ന് എനിക്ക് വരുന്ന കരിക്ക് ഇതുവച്ചു ബോധ്യ കുത്തിയാമെച്ചു ഓടി വന്നു എടി പോകാൻ തന്നെ വരാൻ എന്താ എന്താ ഉദ്ദേശം എന്റെ പിന്നാലെ വരുന്ന എന്തിനാന്ന ചോദിച്ചത് മുത്തശ്ശി പറഞ്ഞു എന്റെ പിന്നാലെ തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ നിന്റെ എന്റെ പിന്നാലെ പറഞ്ഞി പറഞ്ഞു മാപ്പ് മുത്തശ്ശി മാപ്പ് പറഞ്ഞു എന്ത് പിന്നാക്കിനെ എന്നോട് മാപ്പ് പറയാർത്തോട് എന്താ എന്താ പ്രശ്നം മീനാക്ഷി ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്തോ പ്രശ്നമുള്ളത് പോലെ തോന്നുന്നല്ലോ പ്രശ്നമല്ല ഞാനാരണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയേയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കേ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നും ഈ നാടൽപംശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടു തോന്നുന്നു അപ്പൊ ഞാനവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി ഇല്ല

ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഒരു പൊക്കിണ സഞ്ചയം പിടിച്ച് പാമ്പ് വിടുത്തക്കാരനാണ് മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊണ്ട് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരമൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്ക കമലഹാസന്റെ അവേ ഷൺമുഖിയും ഈ ഷൺമുഖൻ റെഡിയാക്കിട്ടുണ്ടെന്ന് പറ നാളത്തെ വന്നത് അമ്മ എന്താ പറയുന്നത് ഇങ്ങോട്ട് വന്നൂടെ അതാണ് എന്റെ ആഗ്രഹം പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയെ മറ്റു അറിഞ്ഞ ആ വീട്ടിൽ പൊറുതി ഉണ്ടാവു ഇവൾക്ക് ഞാൻ പോണു മേയം വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല അതിനെ തേടി പൊറപ്പെട്ടതാ മണിയേട്ട നല്ല വിവരം ഉണ്ടോ ഇല്ല മോനെ അതോർത്ത് ആദി പിടിച്ചിരിക്കുക അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു അവൻ എന്ത് പറ്റിയോ ഓ എന്ത് പണിത്തിരക്കാവൂ വേണ്ട ആ അസത്ത് പശു എവിടെന്നു നോക്കട്ടെ ഓടല്ലേ നിക്ക് നിക്ക് ും കൊണ്ട് കോളിക്കരടി ഒരു ആരാടാ കട വന്നു കൊടുത്തു ആരാടാ തെണ്ടി ചുണ ഒന്നുകൊണ്ട് പിടിക്കലാ நீடா வேண்டது செளி வேணுன தெளி ആ കണ്ണി കൊണ്ടുവന്ന് കൊള്ളാ സംഭവിച്ചു അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിന് അഴിച്ചുടനെ കന്നുകിടക്കുന്ന നാട് മുഴുവൻ വിട്ടിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്ത് ഇരുന്ന് ഇതുവരെ സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചേക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജമീലിട്ട് ഇട്ട് വീഴ്ത്തൂല്ല നീ ആരോടെ അവളെ ഗുണദോഷിക്കാൻ അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ ആ അതെ കേളം വന്നല്ലേ കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ പറ്റിയതാ

ണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പത്തും നടന്ന ഒഴിവച്ചാ വല്ല കാക്കയും കൊക്കനെയൊക്കെ കിട്ടു നല്ല നായാട്ടിന് കാട്ടിലേക്ക് ജോലിയൊക്കെ അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ യജ്ഞം നല്ല തീരുമാനിച്ചിരിക്കും അഖണ്ട ഭക്ഷണിയ അവിടെ തന്നെ മുക്കി കൊല്ലണം തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അപേക്ഷി ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് ഇങ്ങനെ പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല അവൾക്ക് സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് ആ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്നും പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനിൽ നിന്ന് നോട്ട് ബുക്കുമായിട്ട് ചില എറപ്പാകൾ വരില്ലേ പിന്നെ ഏത് നിറം കൊടുത്താലും അവൾ വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം തിരികെ ചെയ്തത് എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖം അവളെ നന്നായി നോക്കുമോന്ന് അവളോടെ മുമ്പിൽ ഒന്ന് വരാൻ പറ ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്ന് വട്ട വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമോ എന്താഗ്രഹം കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ ഞാന് ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റിക്കറി സഞ്ചരിക്കണമെന്ന് റോക്കറ്റോ ആ ആരോ പറഞ്ഞ് പൂതി കയറ്റിവെച്ചിരിക്കല വരും ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ എവിടെ കിട്ടും ഉം അത് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം തൽക്കാലം സാരിയുടെ കാര്യം ഞാൻ ഏറ്റു സാരി തന്നിട്ടും സിനിമക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഒട്ടനെ അറിയാലോ അവൻ ഇനിയും ജയിലിലേക്ക് അയക്കരുത് എനിക്കെങ്ങും വേണ്ട അവന്റെ ഗാമി എന്താടി അവനൊരു കുറവ് കാശില്ലേ കാണാൻ നല്ല സാരിട നല്ലേ കണ്ണാടി വെച്ച പോലുണ്ട് നിന്ന് കേട്ടാ രാജകുമാരൻ വരും ആ വരും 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 ആ ആ മരകോടം മണികട്ടനല്ലേ അതിന് വെച്ച് വെള്ളം വാങ്ങി വെച്ചാൽ മതി ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല സാരി ഞാൻ എടുത്തോളാം അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും വരും മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ജലിയെ പോലും കാണാനില്ലല്ലോ ഉള്ളിൽ ഉള്ളിൽ പോണം പോണം പോണെന്ന് നടക്കാൻ നേരായി പുലി പൂച്ചയെങ്കിലും പുലിയൊന്നും ഇവിടെ ഇല്ല വീമ്പ് അതായത് എനിക്ക് തോന്നിയതാ സാറ് പുലിയെ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോന്ന് ഞാൻ ഞാനൊരിക്കലും ഹിമാലയത്തിന് താഴെ ഒരു കാട്ടില് ഞാൻ ഒറ്റയ്ക്ക സന്ധ്യയായി കാണും ഒരു വളവ് തിരിഞ്ഞു വരുമ്പോ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു ഒന്നല്ല രണ്ട് പുലി തോക്കിലാണെ അവരുണ്ടേ ഉ അയ്യോ ബോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ബുദ്ധി ഉപയോഗിക്കണം രണ്ടും ഒന്നിച്ചു മുമ്പോട്ട് കുതിച്ചു എന്നിട്ട് ഒരുണ്ട രണ്ട് പുലി രണ്ടു പുലി ഒരു പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എണ്ണത്തിന് ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി എന്നു ഭാഗ്യത്തിന് എന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു ആ കത്തി എടുത്ത് ഞാൻ തോക്കിന്റെ മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു എന്നിട്ട് ഇന്നം നോക്കി ഒരൊറ്റ ഇതിനായിരിക്കും ഏതായാലും അധികം ഉള്ളിലേക്ക് പോണ്ട കാട്ടാനും മലയറങ്ങളും നേരാ ഒരു ഒറ്റയെ ഇറങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ മാസം വിറക് വെട്ടാൻ പോയാ മൂന്നാളെ കൊന്നു വെറുതെ നോക്കി കീറി ഞാൻ അയ്യോ സൂക്ഷിക്കണം നീ ഇങ്ങനെ ചള ചളാന്ന് നാക്കിട്ടടിച്ചിട്ട് നടക്കുന്നുണ്ടാ ഒരു ഈച്ച പോലും അടുത്തേക്ക് വരാത്തത് നീ ഇവിടെ നിൽക്ക് കേരളം കെട്ടത് കൂടെ വന്ന ഒരു കൂടെ പോലും കിട്ടുക കാട്ടാന കാട്ടാനയുടെ മനുഷ്യത്ര എനിക്കറിയാം നടക്കാനേ ഇതാ നടക്കാ കോമ ആനയാട്ടില് തടി പിടിക്കാൻ കൊണ്ടുവന്നതാ പിന്നെ നമ്മ നേരത്തെ പറഞ്ഞു തൊറച്ചൂടായിരുന്നു അതല്ലേ പറയാൻ വന്നത്